മലപ്പുറം നഗരസഭ വാർഡ് ഇരുപത്തിനാല് വലിയ വരമ്പിൽ ഇത്തവണ പോരാട്ടം കനക്കും. മുന്നണികൾക്കുമെതിരെ മഹിളാ കോൺഗ്രസ് പ്രവർത്തക കൂടിയായ സുജാത പരമേശ്വരൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പത്രിക നൽകുന്നതോടെ വാശിയേറിയ മത്സരത്തിനാണ് വേദി ഒരുങ്ങുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇതേ അവസ്ഥയായിരുന്നു വലിയ വരമ്പ് വാർഡിന്. അന്ന് സുജാത പരമേശ്വരൻ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചെങ്കിലും റിബലായി പെരുമ്പള്ളി മുനീറയും സ്ഥാനാർത്ഥിയായി വന്നു. ഇതോടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി രന്തകുമാരി ഇവിടെ നിന്നും വിജയിക്കുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി പത്തിൽ ഇതേ വാർഡിൽ നിന്ന് വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ വനിതാ വാർഡായെങ്കിലും മറ്റൊരു സ്ഥാനാർത്ഥി വരികയും ചെയ്തു. ഇത്തവണ സീറ്റ് ചർച്ചയിൽ ആദ്യം മുണ്ടുപറമ്പ് പരിഗണിച്ചെങ്കിലും അത് നൽകാതെ ജയസാധ്യത കുറഞ്ഞ വാറങ്കോട് നൽകാനാണ് തീരുമാനിച്ചത്. വാർഡിൽ മത്സരിക്കാനില്ലെന്ന തീരുമാനമാണ് സ്വന്തം വാർഡിൽ സ്വതന്ത്രയായി നിൽക്കാനുള്ള തീരുമാനമെന്നും തൊണ്ണൂറ്റിയഞ്ചിൽ തന്നോട് ചെയ്തതിനുള്ള മധുര പ്രതികാരം കൂടി ഇതിന് പിന്നിലുണ്ടെന്നും സുജാത പറഞ്ഞു.
ഇപ്രാവശ്യം അത് അവർ തന്നില്ല. ഈ നമ്മൾ പണിയെടുക്കുന്ന വാർഡിൽ മത്സരിക്കാതെ തോൽക്കുന്ന വാർഡുകളിൽ മാത്രം തെരഞ്ഞെടുത്ത് കൊണ്ടാക്കുന്ന ഒരു ഒരു പിന്നെ സമ്പ്രദായമാണ് ഇവരുടെ അടുത്ത് നടന്നു പോരുന്നത്. അപ്പോൾ തോക്കുന്ന വാർഡിൽ വെറുതെ നമ്മൾ ചവേറാവാൻ പോകുന്ന ഒരു സംവിധാനം വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്, ഞാൻ മറ്റു പാർട്ടികളെ വിളിയിലേക്കൊന്നും പോയിട്ടല്ല ഞാൻ മത്സരിക്കുകയെന്ന് പറഞ്ഞ്. സുജാത എന്ന വ്യക്തി സ്വന്തമായിട്ട് ഒരുപാട് വർഷങ്ങളായി തൊണ്ണൂറ്റഞ്ച് തൊട്ട് തൊണ്ണൂറ്റഞ്ച് രാഷ്ട്രീയത്തിൽ വന്നിട്ട് അതിന് മുമ്പേ തൊണ്ണൂറിൽ സാക്ഷരത പഠിപ്പിച്ചുകൊണ്ടാണ് ഞാൻ എന്റെ വാർഡിൽ പ്രവർത്തനം തുടങ്ങിയത്. അങ്ങനെയാണെങ്കിൽ മുപ്പത്തഞ്ച് വർഷമായി ഞാൻ ആ വാർഡിൽ പ്രവർത്തിക്കുന്നു. ഈ മുപ്പത്തഞ്ച് വർഷം ഞാൻ ആ വാർഡിന് വേണ്ടി പ്രവർത്തിച്ച ആൾക്കാരവിടെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ സപ്പോർട്ടും കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ എന്റെ വാർഡിൽ മത്സരിക്കാമെന്ന് തീരുമാനിച്ചത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.